Doctor Aman's digital ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലൂടെ പുതിയൊരു മേഖലയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അറബിക് ടൈപ്പിംഗ് skill എങ്ങനെ വളരെ പെട്ടെന്ന് നേടിയെടുക്കാം, എങ്ങനെ പെട്ടെന്ന് അത് പഠിച്ചെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്കില്ലുള്ള ആളുകൾക്കാണ് ഇന്ന് കൂടുതൽ ജോബ് സാധ്യതയുള്ളത്. വിദേശത്തും സ്വദേശത്തുമെല്ലാം typing മേഖലയിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറേ ജോബ് സാധ്യതകൾ കാണാൻ പറ്റും, ജോലി സാധ്യതകളുണ്ട്. അതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു സൈറ്റ് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇതുപോലെ അറബിക് ടൈപ്പിംഗ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടൈപ്പിങ്ങിന് പറ്റുന്ന സൈറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻസിലൂടെ അറിയിക്കുക. ഇപ്പം ഗൂഗിളിൽ typing ക്ലബ് ഓൾറെഡി ഞാനൊരു വീഡിയോ ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അറബിക്കിൻ്റെ ഒരു പാർട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇത് typing ക്ലബ്ബ് യൂസ് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഗെറ്റ് സ്റ്റാർട്ടഡ്, ലോഗിൻ ചെയ്യാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുമ്പോൾ മെയിൽ I D വെച്ചിട്ട് ലോഗിൻ ചെയ്യും. ഇപ്പോൾ ഞാൻ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുകയാണ്, ഡയറക്റ്റ് ലോഗിൻ ലോഗിൻ ചെയ്യാതെ തന്നെ ഉപയോഗിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. ഇതിൽ ഞാൻ ഹോം ക്ലിക്ക് ചെയ്തു. ഇതിൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഹോം ക്ലിക്ക് ചെയ്തു. ഈ ഹോമിൽ my lesson plans എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നത് typing ജംഗിളാണ്. ഓക്കെ, അതല്ലാത്തതുണ്ടെങ്കിൽ മോർ ലെസൺ പ്ലാൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കോഴ്സ് കാറ്റലോഗ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ കാണാൻ പറ്റും. ഇതൊക്കെ കോഴ്സ് കാറ്റലോഗുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗെറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ അറബിക്കാണ് നോക്കുന്നത്. അപ്പം ലെസൺ പ്ലാൻ ലാംഗ്വേജ് ചോദിക്കും. ഈ ലാംഗ്വേജസിലൊക്കെ അവൈലബിൾ ആണ്. അല്ല അറബി എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അറബിക്കിൽ രണ്ട് കോഴ്സ് കാറ്റലോഗ് ഉണ്ട്. ഒന്ന് ഇതാണ്, ഒന്ന് ഇതുമാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗം വായിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്, മിനൽ മുസ്തവ അൽ മുബത്തദി ഇലൽ മുസ്തവ അൽ മുത്തഖദ്ദിം, അഥവാ ബിഗിനർ മുതൽ അഡ്വാൻസ്ഡ് വരെയുള്ള ആളുകൾക്ക് പറ്റുന്ന രീതിയിലാണ് ഈ ഒരു typing കോഴ്സ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലെ ഓരോ സ്റ്റേജസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഗെറ്റ് എന്ന് ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഗെറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്തു, ഓൾറെഡി നമ്മൾ ഹോം ഹോമിലേക്ക് ഇത് വരും. നിങ്ങൾക്കിവിടെ ഹോം ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഓക്കെ, എൻ്റെ രണ്ടാമത്തെ ലെസൺ പ്ലാനിലെ രണ്ടാമത്തെ പ്ലാനാണ് ഏത്, തഹദ്ദി തിബാഅത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ സ്കോറ് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്തു. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത്രയും കോഴ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ കാണാൻ പറ്റും. ഓക്കെ, ഏകദേശം മുന്നൂറ്റി അറുപത്തി രണ്ടെണ്ണമുണ്ട്. മുസ്തവ മുത്തഖദ്ദിം എത്തുമ്പം മുന്നൂറ്റി അറുപത്തി രണ്ട്. ഇതിൻ്റെ ഓരോ ലെവല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ ഫസ്റ്റ് പേജ് എടുത്തു.
إذا سمعت أنك ترغب في الكتابة كالمحترفين. حسناً، لنبدأ بضبط
ഈ ഒരു വീഡിയോ കാണുന്നത് നല്ലതാണ്. എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫിംഗേഴ്സ് വെക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവരിതിൽ പറയുന്നത്.
وضع إصبعك. انظر إلى المفتاحي باء وتاء بلوحة مفاتيحك. هل ترى النتوءات أعلى كل مفتاح؟ أغلق عينيك وتحسس النتوءات بواسطة إصبعي السبابة. خذ وقتك، لكن لا تنظر. هل تم الأمر؟ لا بد دائما لإصبعيك السبابتين أن تجدا الطريق إلى باء وتاء بواسطة تحسس تلك النتوءات. والآن جهز أصابعك وثبت أناملك على الثلاث مفاتيح الجانبية بجوار كل منهما، وهذا يسمى بوضع الصف المرجعي. فمثلا حتى نكتب حرف عين، فإن إصبعك السبابة الأيمن سينتقل لأعلى بمفتاح واحد، وبعدها يعود بسرعة إلى النتوء على مفتاح تاء. حسنا، قبل أن نبدأ هناك دوما قاعدة ثابتة لا بد لك من اتباعها. أبدا وعلى الإطلاق لا تنظر إلى لوحة المفاتيح أثناء الكتابة. لو اتبعت هذه القاعدة فسوف تتعلم سبابتك أن تجد دوما طريقها لمفتاحها الخاص من خلال تحسس النتوءات. الكتاب السريعون ينسون أمر لوحة المفاتيح، بل لا يدركون حتى أن أصابعهم تعمل. إنهم يشعرون بالاندماج مع الكمبيوتر. بعد بعض التدريبات ستبدأ بالشعور مثلهم أيضا. سيصبح الكمبيوتر جزءا من جسدك ويتحكم عقلك فيه بشكل كامل. إذا هيا لنبدأ.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ ഫിംഗേഴ്സ് വെക്കേണ്ടത് എന്നുള്ളത് ഇവരിവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഓക്കെ, ഇത് എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളതാണ്. ഞാൻ സ്കിപ്പ് ചെയ്തു. ഓക്കെ, ബാ, അപ്പം ബാ ഏത് ഫിംഗറാണ് വെക്കേണ്ടത്, സ്കിപ്പ് ചെയ്തു. ഓക്കെ, അപ്പം അതിൻ്റെ അഹ്സൻത ഗുഡ്. അപ്പോൾ നമ്മൾ ബാവും താവും എക്സ്പീരിയൻസ് ചെയ്തു. ഇനി കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് തുടങ്ങുകയാണ്. അപ്പം അപ്പം ഇതിലൊരു പ്രശ്നമുണ്ട്, നമ്മൾ ലാംഗ്വേജ് മാറ്റിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ലാംഗ്വേജ് അറബിക്കിലേക്കാക്കി. താ. ഓക്കെ, ഇനി തെറ്റിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ബാ ആണ് ടൈപ്പ് ചെയ്യേണ്ടത്, ഞാൻ താ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, കഴിയുന്നതും കീബോർഡിലേക്ക് നോക്കാതെ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് ടൈപ്പ് ചെയ്യുക. പക്ഷെ ഫസ്റ്റ് ടൈമിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ കീബോർഡിലേക്ക് നോക്കേണ്ടി വരും. അപ്പം അത് എക്സ്പീരിയൻസ് ആകുന്ന സമയത്ത് നമുക്ക് കീബോർഡിലേക്ക് നോക്കാതെ തന്നെ സ്പീഡിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജസ് കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്റ്റേജാണ്. ജസ്റ്റ് കണ്ടിന്യൂ ചെയ്തു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് താ ടൈപ്പ് ചെയ്തു. ഇനി വരുന്ന ഈ ബ്ലാങ്ക് സ്പേസ് ആണ് അവിടെ കാണിക്കുന്നുണ്ട് സ്പേസ്. അപ്പോൾ ഏത് ഫിംഗർ ഉപയോഗിച്ചിട്ടാണ് സ്പേസ് ഉപയോഗിക്കേണ്ടത്, സ്പേസ് ബാർ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് തെറ്റിക്കാണ്. ഓക്കെ, സ്പേസ് ആണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റാർട്ട് typing എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ബാവും താവും എക്സ്പീരിയൻസ് ചെയ്തു. അതിൻ്റെ ബാക്കി എന്ത് ചെയ്യുക, ഇനി ഓരോ വേർഡും എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. സ്പേസിലോട്ട് സ്പേസ് കൊടുക്കുക. ഓരോ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. പക്ഷേ എന്ത് ചെയ്യണം, കഴിയുന്നതും ഡെയിലി നമ്മൾ എന്ത് ചെയ്യുക, എത്ര സമയം ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു പ്രോഗ്രഷൻ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ കീബോർഡിലേക്ക് നോക്കാതെ ടൈപ്പ് ചെയ്യണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇതുപോലെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ നമുക്കിത് നല്ലൊരു typing ചെയ്യാൻ സാധിക്കൂല. ഓക്കെ, ഇവിടെ ലെസൺ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് ലെസണിലാണ്, താവും ബാവും ആണ്, ബാത്ത ആണ് ലെസൺ. അപ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റും. ജസ്റ്റ് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മളത് എന്ത് ചെയ്തു, ഫസ്റ്റ് ലെസൺ കംപ്ലീറ്റ് ചെയ്തു, സെക്കൻഡ് ലെസൺ, ഇപ്പോൾ തേർഡ് ലെസണിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പം ഫോർത്തിലേക്ക് പോവാണ്. അപ്പം തേർഡ് വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, വൺ പെർസെൻറ്റ് പ്രോഗ്രസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പം ചെയ്ത് നോക്കുക. ഇനി ഇതിലും അറബിക്കിന് വേറെയും ലെസൺസ് ഉണ്ട്. അത് വേണമെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ മോർ ലെസൺസ് ക്ലിക്ക് ചെയ്യുക, അല്ല അറബിയെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഗെറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് typing skill, Arabic typing skill പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ടൈപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ചാനൽ എത്തിക്കുക. നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും A I tools, web resources പോലെയുള്ള കോണ്ടന്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. Okay, thank you, thank you so much.